അന്ധകാസുരാന്തകമുരാന്തകാദിവന്ദിത ചിന്തനീയ വിഗ്രഹ ഭവാന്റെ പുണ്യകീർത്തനം അന്തിനേരമാദരേണ ചൊല്ലിടുന്നു ഞാനിത. ബന്ധുവത്സല പ്രഭോ നമഃ ശിവായ പാഹി മാം. പാഹി മാം പരാൽപര ഗിരീശ ഭക്തവത്സല ദേഹി മേ സദാശിവ നമഃ ശിവായ പാഹി മാം. ദേഹി മേ സദാശിവ നമഃ ശിവായ പാഹി മാം.
എല്ലാവർക്കും നമസ്കാരം കേട്ടോ. പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാൻ സുരേന്ദ്രനാണ്. ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് കോട്ടയത്താണ്. കോട്ടയം കടുത്തുരുത്തിക്കടുത്ത് തിരുവായാംകുടി മഹാദേവ ക്ഷേത്രത്തിലാണ്. ഇത് കണ്ടോ, ഈ ക്ഷേത്രത്തിലെ കാഴ്ചകളും വിശേഷങ്ങളുമായിട്ടാണ് ഞാൻ വീഡിയോയിൽ നിന്ന് ഉൾപ്പെടുത്തിയിരിക്കുന്നത്.
കോട്ടയംജില്ലയിൽ കടുത്തുരുത്തി ഗ്രാമപഞ്ചായത്തിൽ ആയാംകുടിയിൽ സ്ഥിതി ചെയ്യുന്ന ക്ഷേത്രമാണ് തിരുവായാംകുടി മഹാദേവക്ഷേത്രം. 1200-ൽ പരം വർഷത്തെ പഴക്കമുള്ള സ്വയംഭൂവായ ശാന്തഭാവത്തിലുള്ള മഹാദേവനാണ് ഇവിടുത്തെ പ്രധാന പ്രതിഷ്ഠ. ഐതിഹ്യപരമായ ബന്ധമുള്ള ഈ ക്ഷേത്രത്തിലെ പ്രതിഷ്ഠ വൈക്കത്തപ്പൻ തന്നെയാണെന്ന് സങ്കല്പിച്ചു വരുന്നു. വൈക്കം ക്ഷേത്രത്തിൻ്റെ അതേ അക്ഷാംശരേഖയിൽ തന്നെയാണ് ഈ ക്ഷേത്രവും സ്ഥിതി ചെയ്യുന്നതെന്ന പ്രത്യേകതയും ഉണ്ട്.
ശംഭോ മഹാദേവ സദാശിവ അംബുജനയന
നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. കൂടെയുള്ള ബെല്ലൈക്കണും അമർത്തണം, എങ്കിലേ നിങ്ങൾക്ക് അടുത്ത വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ കിട്ടുകയുള്ളൂ. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്ത് നിങ്ങളുടെ കൂട്ടുകാരിലേക്കും എത്തിക്കാൻ മറക്കരുത്. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ എന്തായാലും കമൻറ്റ് ചെയ്യണം കേട്ടോ. ഈ ക്ഷേത്രമിരിക്കുന്ന സ്ഥലം വൈക്കത്തപ്പൻ്റെ പരമഭക്തനായിരുന്ന ഒരു നമ്പൂതിരിയുടെ ഇല്ലമായിരുന്നുവെന്നും ആ നമ്പൂതിരിയുടെ ഹോമകുണ്ടത്തിലുണ്ടായതാണ് ഇവിടുത്തെ ശിവലിംഗമെന്നും പറയപ്പെടുന്നു.
പന്നഗശയന നാരായണ കൈലാസവാസ സദാശിവ.
വൈക്കത്തപ്പൻ്റെ അടിയുറച്ച ഭക്തനായിരുന്ന ഈ നമ്പൂതിരി മുടങ്ങാതെ വൈക്കം ക്ഷേത്രത്തിൽ പോയി ദർശനം നടത്തി വന്നു. എന്നാൽ പ്രായാധിക്യം മൂലം അദ്ദേഹത്തിന് വൈക്കം വരെ നടന്നുപോയി ദർശനം നടത്തുക അസാധ്യമായി. ഇതിൽ ദുഃഖിതനായ അദ്ദേഹം വൈക്കത്തപ്പന് ശരണം പ്രാപിച്ചു. കരുണാമയനായ ഭഗവാൻ നമ്പൂതിരിക്ക് പോയി വരാൻ സൗകര്യമുള്ള സ്ഥലത്ത് താൻ കുടികൊള്ളുന്നതായിരിക്കുമെന്ന് അരുളി ചെയ്തു. ഇതനുസരിച്ച് ഇല്ലത്ത് മടങ്ങിയെത്തിയ അദ്ദേഹം തുടർന്ന് കുറച്ചുകാലം ഹോമരൂപത്തിൽ ശിവാരാധന നടത്തി വരുന്നു.
അങ്ങനെയിരിക്കെ ഒരു ദിവസം ഹോമം കഴിഞ്ഞ് സാധനങ്ങൾ വൃത്തിയാക്കുകയായിരുന്ന ഇല്ലത്തെ അന്തർജനത്തിൻ്റെ, അതായത് നമ്പൂതിരിയുടെ ഭാര്യയുടെ ചൂൽ ഒരു വസ്തുവിൽ ഉടക്കുകയും തുടർന്ന് അതിൽ നിന്ന് നിർത്താതെ രക്തപ്രവാഹമുണ്ടാവുകയും ചെയ്തു എന്നാണ് പറയപ്പെടുന്നത്. പരിശോധിച്ചു നോക്കിയപ്പോൾ അത് സ്വയംഭൂവായ ഒരു ശിവലിംഗമാണെന്ന് മനസ്സിലായി. തുടർന്ന് അന്തർജനം ഭർത്താവായ നമ്പൂതിരിയെ വിവരം അറിയിച്ചു.
पापविमोचन नारायण पार्वती रमण सदा शिव। पापविमोचन नारायण भस्मविभूषित सदा शिव।
സന്തോഷാശ്രുക്കളോടെ ഓടി വന്ന നമ്പൂതിരി ശിവലിംഗത്തിനു മുന്നിൽ സാഷ്ടാംഗം പ്രണമിച്ചു. താൻ നിത്യവും ആരാധന നടത്തിയിരുന്ന വൈക്കത്തപ്പൻ തന്നെയാണ് തൻ്റെ ഹോമകുണ്ഡത്തിൽ സ്വയംഭൂവായി അവതരിച്ചതെന്ന് മനസ്സിലാക്കിയ നമ്പൂതിരി രക്തപ്രവാഹം തടയുന്നതിനായി കൈവശമുണ്ടായിരുന്ന കുറച്ച് ചന്ദനം ശിവലിംഗത്തിൽ ചാർത്തുകയുണ്ടായി. തുടർന്ന് ഈ ബ്രാഹ്മണ ദമ്പതികൾ ഭക്തിപൂർവ്വം ശിവപൂജ നടത്തി ശിഷ്ടകാലം കഴിച്ചു. ഇവരുടെ കാലത്തോടുകൂടി ഇല്ലം അന്യം നിന്നു പോവുകയും ഈ സ്ഥലത്ത് ക്ഷേത്രം ഉയർന്നു വരികയും ചെയ്തു. ആ ക്ഷേത്രമാണ് ആയാംകുടി മഹാദേവക്ഷേത്രം എന്നാണ് ഐതിഹ്യം.
അന്ധകാസുരാന്തകമുരാന്തകാദിവന്ദിത ചിന്തനീയ വിഗ്രഹ ഭവാന്റെ പുണ്യകീർത്തനം അന്തിനേരമാദരേണ ചൊല്ലിടുന്നു ഞാനിത. ബന്ധുവത്സല പ്രഭോ നമഃ ശിവായ പാഹി മാം. പാഹി മാം പരാൽപര ഗിരീശ ഭക്തവത്സല ദേഹി മേ സദാശിവ നമഃ ശിവായ പാഹി മാം. ദേഹി മേ സദാശിവ നമഃ ശിവായ പാഹി മാം. ആർത്തരക്ഷകാ മഹേശ വിശ്വനായകാ ഭവൽ സ്തോത്രമന്ത്രമാദരേണ നിത്യവും ജപിക്കുവാൻ മൃത്യശാസനാ കനിഞ്ഞനുഗ്രഹിക്ക ദൈവമേ. കൃത്തിവാസസേ ഭവാൻ നമഃ ശിവായ പാഹി മാം. പാഹി മാം പരാൽപര ഗിരീശ ഭക്തവത്സല ദേഹി മേ സദാശിവ നമഃ ശിവായ പാഹി മാം. ദേഹി മേ സദാശിവ നമഃ ശിവായ പാഹി മാം.
ഇന്ദുശേഖരാ ഗിരീശ പന്നഗേന്ദ്രഭൂഷണ സുന്ദരേശ്വരാ ജഗന്നിവാസ ഭക്തവത്സല നിന്നുടെ കൃപാതിരേകമെന്നുമെന്നിലേശുവാൻ തോന്നിടേണമേ സദാ നമഃ ശിവായ പാഹി മാം. പാഹി മാം പരാൽപര ഗിരീശ ഭക്തവത്സല ദേഹി മേ സദാ ശിവ നമഃ ശിവായ പാഹി മാം. ദേഹി മേ സദാ ശിവ നമഃ ശിവായ പാഹി മാം. ഈശ്വരാഭവൽ പ്രകൃതിയായിടുന്ന മായയിൽ വിശ്വനായകാവലിച്ചിടായ്ക മാം ദയാനിധേ. നശ്വരങ്ങളൊക്കെ ഇന്നു പാർക്കിലെന്റെ ദൈവമേ വിശ്വവന്ദ്യ വിഗ്രഹ നമ ശിവായ പാഹി മാം. പാഹി മാം പരാൽപര ഗിരീശ ഭക്തവത്സല ദേഹി മേ സദാ ശിവ നമഃ ശിവായ പാഹി മാം. ദേഹി മേ സദാ ശിവ നമഃ ശിവായ പാഹി മാം. ഉത്തമ പ്രവൃത്തി ചെയ്വതിന്നു നിത്യമെന്മനം എത്തിടുന്നതിന്നുമത്രയില്ല ദൈവഭക്തിയിൽ ശ്രദ്ധയും വിശിഷ്ടരിൽ ഗുരുത്വവും വരുത്തുവാൻ അനുഗ്രഹിക്ക ദൈവമേ നമഃ ശിവായ പാഹി മാം. പാഹി മാം പരാൽപര ഗിരീശ ഭക്തവത്സല ദേഹി മേ സദാ ശിവ നമഃ ശിവായ പാഹി മാം. ദേഹി മേ സദാ ശിവ നമഃ ശിവായ പാഹി മാം. പാഹി മാം പരാൽപരാ ഗിരീശ ഭക്തവത്സല ദേഹി മേ സദാ ശിവ നമഃ ശിവായ പാഹി മാം. പാഹി മാം പരാൽപര ഗിരീശ ഭക്തവത്സല ദേഹി മേ സദാ ശിവ നമഃ ശിവായ പാഹി മാം. ദേഹി മേ സദാ ശിവ നമഃ ശിവായ പാഹി മാം.
देहि मे सदाशिव नमः शिवाय पाहि मां। देहि मे सदाशिव नमः शिवाय पाहि मां। देहि मे सदाशिव नमः शिवाय पाहि माम्।
എൻ്റെ പേര് ഹരിലാൽ. ഞാനിവിടെ ക്ഷേത്രത്തിനോട് തൊട്ടടുത്ത് തന്നെയാണ് താമസം. ക്ഷേത്രത്തിൻ്റെ ഇപ്പോൾ ക്ഷേത്രം ട്രസ്റ്റാണ് ഭരിക്കുന്നത്. ഒരു ട്രസ്റ്റിൻ്റെ ഒരു മെമ്പറാണ്. ഇത്രയും കാര്യങ്ങൾ നമ്മൾ വ്യക്തിപരമായിട്ട് പറയാനുള്ളൂ. ക്ഷേത്രത്തെ സംബന്ധിച്ച് പറയുമ്പോൾ ഈ ക്ഷേത്രത്തിന് കാരണവന്മാരായിട്ട് പറഞ്ഞിട്ടുള്ള രീതി അനുസരിച്ചൊരു 1200 അധികം വർഷത്തെ പഴക്കമുണ്ടെന്നാണ് പറയുന്നത്. ദേവൻ ഇവിടെ സ്വയംഭൂവായിട്ടുണ്ടായതാണ്. അതായത് വൈക്കത്തപ്പൻ്റെ ഒരു ഭക്തനായിരുന്ന ബ്രാഹ്മണൻ അദ്ദേഹത്തിന് വൈക്കത്തിന് പോകാൻ സാധിക്കാതെ വന്നൊരു സാഹചര്യത്തിൽ ഭഗവാൻ വൈക്കത്തപ്പനെ പ്രാർത്ഥിച്ച് ഇവിടെ ഹോമം നടത്തിയപ്പോൾ ഹോമകുണ്ടത്തിൽ സ്വയംഭൂവായിട്ടുണ്ടായെന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ അന്ന് ഈ ബ്രാഹ്മണൻ്റെ പത്നി ഹോമകുണ്ടം ശുചിയാക്കിയപ്പോൾ അവിടെ ശിവലിംഗത്തെ തട്ടുകയും ചട്ടുകം മുട്ടുകയും അവിടുന്ന് രക്തം പൊടിക്കുകയും ചെയ്തിട്ട് അതിന് ചന്ദനം അരച്ച് പുരട്ടി നെയ്വിളക്ക് കത്തിച്ചു എന്നാണ് ഐതിഹ്യം. അപ്പോൾ അതുകൊണ്ട് തന്നെ ചന്ദനം ചാർത്തിനും ചന്ദനം അരച്ച് പുരട്ടുന്നതിനും അല്ലെങ്കിൽ ചന്ദന ചാർത്തിനും നെയ്വിളക്കിനുമാണ് ഇവിടെ ഏറ്റവും കൂടുതൽ പ്രാധാന്യം ഉള്ള വഴിപാടുകൾ. ശരിക്കും വൈക്കത്തപ്പൻ തന്നെ എന്ന് പറയാം. ശരിക്കും ഈ വൈക്കം ക്ഷേത്രം ഇതുമായിട്ടുള്ളൊരു പ്രത്യേകത എന്ന് വെച്ചാൽ ശാസ്ത്രീയമായിട്ട് കണ്ടെത്തിയിട്ടുള്ളത് സംബന്ധിച്ച് വൈക്കം ക്ഷേത്രവും ഈ ക്ഷേത്രവും കറക്റ്റ് ഒരേ അക്ഷാംശത്തിലാണെന്നുള്ളത് കണ്ടെത്തിയിട്ട് ശാസ്ത്രീയമായിട്ട് കണ്ടെത്തിയിട്ട് അധികം നാളുകളായിട്ടില്ല. അത് സാധാരണ യൂട്യൂബിലൊക്കെ ഒരുപാട് വീഡിയോസ് അങ്ങനെ അതിനെക്കുറിച്ച് വന്നിട്ടുണ്ട്. അതൊരു വളരെ അത്ഭുതകരമായിട്ടുള്ളൊരു വാസ്തു വിദ്യാരംഗത്തെ ഒരു അത്ഭുതകരമായിട്ടുള്ള സംഭവമായിട്ട് പറയാം അതിനെ. പിന്നെ ക്ഷേത്രം ഉത്സവം ശിവരാത്രിയാണ്. ശിവരാത്രി വളരെ ആഘോഷപരമായിട്ട് ഈ പരിസരത്തെ ഈ പ്രദേശത്തെ ഏറ്റവും വലിയ ഉത്സവമാണ് ഇവിടുത്തെ. ആ ക്ഷേത്രം തന്നെ കാണുമ്പോൾ മഹാക്ഷേത്രങ്ങൾക്കുള്ള എല്ലാ ലക്ഷണങ്ങളും, അതായത് സാധാരണ മഹാക്ഷേത്രത്തിന് ഉണ്ടാവേണ്ട ലക്ഷണങ്ങളായിട്ടുള്ള പഞ്ച പ്രാകാരങ്ങൾ, പഞ്ചപ്രാസാദങ്ങൾ തുടങ്ങിയ എല്ലാ അവയവങ്ങളും കൂടിയ എല്ലാ മഹാക്ഷേത്രം തന്നെയാണിത്. ചുറ്റുമതിൽ ഉൾപ്പെടെയുള്ള മഹാക്ഷേത്രമാണ്. അപ്പോൾ ആ മഹാക്ഷേത്രത്തിൻ്റെ എല്ലാ ഐശ്വര്യവും ഈ ക്ഷേത്രത്തിലുണ്ട്. ഉത്സവം ശിവരാത്രിയാണ്. ശിവരാത്രി ഉത്സവത്തിന് 6 ദിവസത്തെ ഉത്സവമാണ് നടക്കാറുള്ളത്. ആ ഉത്സവം വളരെ നാടിൻ്റെ ഈ പ്രദേശത്തിൻ്റെ ആകെ ഗംഭീരമായിട്ടുള്ള ഉത്സവമായിട്ടാണ് നടക്കാറുള്ളത്. പിന്നെ ഞാൻ വ്യക്തിപരമായിട്ട് ഈ ആറന്മുള വാസ്തുവിദ്യാ ഗുരുകുലത്തിൽ ഒരു Diploma in traditional architecture ചെയ്തതിൻ്റെ ഭാഗമായിട്ട് ഒരു വലിയ നിർമ്മിതിയുടെ പഠനം വേണ്ടി വന്ന സാഹചര്യത്തിൽ ഈ ക്ഷേത്രത്തിൻ്റെ പഠനമാണ് എടുത്തത്. ക്ഷേത്രത്തിൻ്റെ എല്ലാ മുക്കും മൂലയിലുള്ള എല്ലാ ഭാഗത്തെയും അളവുകളും അതിൻ്റെ കൃത്യ കണക്കുകളും കണ്ടെത്തുകയും അതിൻ്റെ അതുപോലെ തന്നെ ഇവിടുത്തെ പുരാരേഖകളെ കണ്ടെത്തുകയും അത് രേഖപ്പെടുത്തുകയും അതിൻ്റെ ഒരു പ്രബന്ധമായിട്ട് തന്നെ അത് അവതരിപ്പിക്കപ്പെടുകയും ചെയ്തിട്ടുണ്ട്. അത് എൻ്റെ ജീവിതത്തിൽ ചെയ്യാവുന്ന വലിയൊരു കാര്യമായിട്ടും എൻ്റെ പഠനത്തിൻ്റെ ഭാഗമായിരുന്നെങ്കിൽ പോലും വലിയൊരു കാര്യമായിട്ട് ചെയ്യാൻ കഴിഞ്ഞു എന്നുള്ളത് വലിയൊരു ഭാഗ്യമാണ്.
शम्भो महादेव सदा शिव अम्बुजनयना नारायण। शम्भो महादेव सदा शिव अम्बुजनयना।
ഈ ക്ഷേത്രത്തിൻ്റെ ഭരണം എന്ന് പറഞ്ഞാൽ ക്ഷേത്രം 7 ഊരാൺമ ബ്രാഹ്മണ കുടുംബങ്ങളുടെ ക്ഷേത്രമാണ്. അതായത് ബ്രാഹ്മണ കുടുംബങ്ങളെല്ലാം ക്ഷേത്രത്തിൻ്റെ എല്ലാ കാര്യങ്ങളും നോക്കാനായിട്ട് കാലക്രമേണ ഉണ്ടായ സാമ്പത്തികമായിട്ടുള്ള ബുദ്ധിമുട്ടുകളുണ്ട്. അവർക്ക് തന്നെ നോക്കാൻ കഴിവില്ലാത്തൊരു സാഹചര്യം വന്നതിനാൽ കുറേ കാലങ്ങളായിട്ട് തന്നെ ഉത്സവാദി കാര്യങ്ങളെല്ലാം തന്നെ നോക്കി നടത്തുന്നത് നാട്ടുകാരാണ്. ഇപ്പോൾ ഒരു 3-4 വർഷമായിട്ട് ഇപ്പോൾ നാട്ടുകാരുടെ ഒരു ട്രസ്റ്റ് ഉണ്ടാക്കിയ ട്രസ്റ്റാണ് ഭരിച്ചു കൊണ്ടുവരുന്നത്. ട്രസ്റ്റിൻ്റെ നേതൃത്വത്തിൽ അത്യാവശ്യം ക്ഷേത്രത്തിൻ്റെ പുനരുദ്ധാരണവും അത്യാവശ്യം നടത്തേണ്ട എല്ലാ മെയിൻ്റനൻസുകളൊക്കെ ഈ ഇടെ ഒരു 2-3 വർഷങ്ങൾ കൊണ്ട് നടത്തിയിട്ടുണ്ട്. അങ്ങനെ ഈ ട്രസ്റ്റിൻ്റെ കീഴിൽ ഈ ക്ഷേത്രത്തിൻ്റെ ഭരണം ഇപ്പോൾ വളരെ കാര്യക്ഷമമായിട്ട് നീങ്ങുന്നുണ്ട്.
पन्नगभूषण सदा शिव पन्नगशयना नारायण। पन्नगभूषण सदा शिव पन्नगशयना।
തണുത്ത വെള്ളത്തിൻ്റെ വറ്റാത്ത നീരുറവയുള്ള ഒരു കിണറാണ് ഇവിടെയുള്ളത്. ശിവന്റെ ദിവ്യശിരസിൽ നിന്നും ഉത്ഭവിക്കുന്ന ഗംഗയുമായി ഇതിന് ബന്ധമുണ്ടെന്ന് വിശ്വസിക്കപ്പെടുന്നു. ഗ്രാമത്തിൻ്റെ ഏറ്റവും ഉയർന്ന ഭാഗത്താണ് കിണർ സ്ഥിതി ചെയ്യുന്നതെങ്കിലും ഗ്രാമത്തിലെ മിക്ക കിണറുകളും വറ്റിയപ്പോഴും ഇതിലെ വെള്ളം മാത്രം നിശ്ചിത നിലവാരത്തിൽ നിന്നും താഴേക്ക് പോയിട്ടില്ല എന്നാണ് ഇവിടെ നിന്നും അറിയാൻ കഴിഞ്ഞത്.
गौरी समेत सदा शिव लक्ष्मी समेत गौरी समेत सदा शिव लक्ष्मी समेत नारायण। पार्वती रमणा सदा शिव।
പാപവിമോചന നാരായണ പാർവതി രമണ.
കിഴക്കേ ഗോപുരത്തിലൂടെ അകത്ത് കടന്നാൽ ആദ്യം കാണുന്നത് വലിയ ആനക്കൊട്ടിലാണ്. ഏകദേശം വൈക്കം മഹാദേവ ക്ഷേത്രത്തിലെ പുതിയ ആനക്കൊട്ടിലിൻ്റെ അത്ര വലിപ്പം വരുന്ന ഈ ആനക്കൊട്ടിലാണ് ചോറൂണ്, വിവാഹം, തുലാഭാരം, അടിമകിടത്തൽ, ഭജന തുടങ്ങിയ ക്ഷേത്രത്തിലെ പ്രധാന ചടങ്ങുകൾ പലതും നടത്താറുള്ളത്. ഏകദേശം 3 ഏക്കർ വിസ്തീർണം വരുന്ന മതിലകമാണ് തിരുവായാംകുടി ക്ഷേത്രത്തിലേത്. പ്രധാന ക്ഷേത്രം കൂടാതെ ശ്രീകൃഷ്ണന്റെയും സുബ്രഹ്മണ്യന്റെയും ഉപക്ഷേത്രങ്ങൾ കൂടിച്ചേർന്നതാണ് ഈ സമുച്ചയം. ഇത് സുബ്രഹ്മണ്യ ക്ഷേത്രമാണ്. കിഴക്കുഭാഗത്തെ വലിയ ഗോപുരം കൂടാതെ മറ്റ് 3 ഭാഗങ്ങളിലും ചെറിയ കവാടങ്ങളുണ്ട്. ഇവിടെ ആനക്കൊട്ടിലിനിപ്പുറമാണ് നന്ദിയെ ശിരസിലേറ്റുന്ന ഉത്തുംഗമായ ചെമ്പുകൊടിമരം പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. ഏകദേശം 100 അടി ഉയരം വരുന്ന ഈ കൊടിമരത്തിനപ്പുറം ബലിക്കൽപുര. ക്ഷേത്രത്തിലെ പ്രധാന ബലിക്കല്ല് ഇവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്. ആനക്കൊട്ടിലിന് തെക്ക് കിഴക്ക് ഭാഗത്ത് ദീർഘചതുരാകൃതിയിൽ തീർത്ത ഒരു ശ്രീകോവിലിൽ ശിവഭൂതഗണങ്ങളിൽ പ്രധാനിയായ വീരഭദ്രനെ പ്രതിഷ്ഠിച്ചിരിക്കുന്നു. ഏകദേശം 3 അടി ഉയരം വരുന്ന ശിവലിംഗ രൂപത്തിലുള്ള വിഗ്രഹമാണ് ഇവിടെ. കേരളത്തിലെ എല്ലാ ക്ഷേത്രങ്ങളിലും ക്ഷേത്ര നാലമ്പലത്തിനകത്ത് തെക്കുഭാഗത്ത് സപ്തമാതൃക്കൾക്കൊപ്പം ബലിക്കല്ലിന്റെ രൂപത്തിൽ വീരഭദ്ര സാന്നിധ്യം ഉണ്ടാകാറുണ്ടെങ്കിലും വീരഭദ്രന് പ്രത്യേക പ്രതിഷ്ഠയുള്ള ക്ഷേത്രങ്ങൾ താരതമ്യേന കുറവാണ്. നാളികേരമുടയ്ക്കുന്നതാണ് ഇവിടുത്തെ പ്രധാന വഴിപാട്. ഈ ക്ഷേത്രത്തിലെ ഉപദേവതകൾ ശ്രീകൃഷ്ണൻ, സുബ്രഹ്മണ്യൻ, രക്ഷസ്, യക്ഷി, ഗണപതി, ശാസ്താവ്, നന്ദികേശൻ, വീരഭദ്രൻ, ഭദ്രകാളി, സർപ്പക്കാവ് തുടങ്ങിയ പ്രതിഷ്ഠകളും ഈ ക്ഷേത്രത്തിലുണ്ട്.
ഹര ഓം ഹര ഓം സദാ ശിവ ഹരി ഓം ഹരി ഓം നാരായണ.
ക്ഷേത്രത്തിലെ ഉത്സവം മഹാശിവരാത്രിയുമായി ബന്ധപ്പെട്ടതാണ്. മലയാള മാസമായ കുംഭത്തിലാണ് ഇത് വരുന്നത്. കൊടിയേറ്റത്തോടെയാണ് ഉത്സവം ആരംഭിക്കുന്നത്. 6 ദിവസത്തെ ഉത്സവം ആറാട്ടോടെ അവസാനിക്കുന്നു. ഇത് ഈ മാസത്തിലെ അമാവാസി ദിനത്തിൽ നടത്തപ്പെടുന്നു. സാധാരണയായി ഇത് മഹാശിവരാത്രിയുടെ തൊട്ടടുത്ത ദിവസമാണ്. കളഭാഭിഷേകം, കൊടിയേറ്റ്, ഉത്സവബലി, ശ്രീഭൂതബലി, മുളപൂജ, ശിവരാത്രി പൂജ, പള്ളിവേട്ട, വിളക്കെഴുന്നള്ളിപ്പ്, ആറാട്ട് എന്നിവയാണ് ഉത്സവത്തോടനുബന്ധിച്ചുള്ള പ്രധാന ചടങ്ങുകൾ.
വൈകുണ്ഠവാസ നാരായണ കൈലാസവാസ സദാശിവ വൈകുണ്ഠവാസ നാരായണ ഗൗരി സമേത സദാശിവ ലക്ഷ്മി സമേത നാരായണ.
തെക്കുഭാഗത്തായാണ് ഈ ക്ഷേത്രത്തിലെ വലിയ കുളം സ്ഥിതി ചെയ്യുന്നത്. അഗ്നികോണിൽ കുളം വരുന്നത് ഒരു അപൂർവതയാണ്. ശാന്തിക്കാരും ഭക്തരും ഈ കുളത്തിൽ കുളിച്ചാണ് ക്ഷേത്രത്തിലെത്തുന്നത്. തദ്ദേശീയരായ കുട്ടികൾ നീന്തൽ പഠിക്കാൻ ഈ കുളം ഉപയോഗിക്കാറുണ്ട് എന്നാണ് പറയുന്നത്. ഉത്സവാവസാനം ഭഗവാന്റെ ആറാട്ട് നടക്കുന്നതും ഇവിടെയാണ്.
ആയാംകുടി ക്ഷേത്രത്തിലെ കാഴ്ചകൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കട്ടെ. പുതിയ കാഴ്ചകളുമായി നമുക്ക് അടുത്ത എപ്പിസോഡിൽ കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുകയും കൂട്ടുകാർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യണം കേട്ടോ. നിങ്ങളുടെ വിലപ്പെട്ട കമൻറ്റ് രേഖപ്പെടുത്താൻ മറക്കരുത്. പിന്നെ നിങ്ങൾക്കറിയാലോ, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും കൂടെയുള്ള ബെല്ലൈക്കണും അമർത്തണം. എങ്കിലേ നിങ്ങൾക്ക് അടുത്ത വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ കിട്ടുകയുള്ളൂ. അടുത്ത എപ്പിസോഡ് കാണുന്നവരെ എല്ലാ കൂട്ടുകാർക്കും നന്ദി, നമസ്കാരം.
श्रीगन्धलेपित नारायण भस्म।